എല്ലാവർക്കും Epic.Travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നടന്ന് നമ്മുടെ ഇവിടെ അടുത്തുള്ള നക്ഷത്ര സ്റ്റോഴ്സ് എന്ന് പറയുന്ന കടയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പാലും ചെറുകടികളും ഒക്കെ വാങ്ങാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പം നമുക്ക് നടന്ന് ആണിന്ന് നമ്മൾ പോകുന്നത്. നമ്മൾ വണ്ടിയൊന്നും എടുക്കുന്നില്ല, മഴയല്ലേ. അപ്പോൾ ഇടുക്കിയിൽ നല്ല ക്ലൈമറ്റൊക്കെയാണിപ്പം. മഞ്ഞ് ഇപ്പം ഇറങ്ങിയിട്ടില്ല, മഞ്ഞ് ഉടൻ തന്നെ ഇറങ്ങും എന്നാണ് നമ്മുടെ ഒരു കണക്ക് കൂട്ടൽ. അപ്പം മഴയൊക്കെ ഇറങ്ങി മഞ്ഞൊക്കെ അല്ല മഴയൊക്കെ പെയ്ത് മഞ്ഞൊക്കെ ആയി കഴിയുമ്പോൾ നല്ല വൈബാണ് ഇവിടെയൊക്കെ. അപ്പം നമുക്ക് നടന്ന് നടന്ന് അങ്ങോട്ട് പോകാം. പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. ആ ബാക്കി കാണുന്നതാണ് നമ്മുടെ വീട്. അവിടെ നമ്മളിപ്പോൾ ഇത്രയായി ഇവിടെ കവലയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഹലോ ഗായ്സ്, ഇടുക്കിയിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ശക്തമായ മഴയൊക്കെയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടുക്കിയിലേക്ക് വരുന്ന യാത്രക്കാരൊക്കെ സൂക്ഷിച്ചൊക്കെ വരിക. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ടൊക്കെ പോരുക. നല്ല കിടിലൻ മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്തുള്ള കട വരെ പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. വലിയൊരു വ്യൂ ഉള്ള സ്ഥലമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം നാട്ടിൻപുറത്തെ ഒരു കാഴ്ച തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് പോയി കടയിൽ ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഒരു എ ആർ കെ എന്ന് പറഞ്ഞ ചാനലൊക്കെ ഉള്ള യൂട്യൂബ് ചാനലുള്ള ഒരു കുഞ്ഞു പയ്യനുണ്ട്. അപ്പോൾ അവൻ്റെ വീട് വരെ പോയായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവനവിടെ സൈക്കിളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സൈക്കിളിന് എന്നാ ബ്രേക്കില്ലേ?
ബ്രേക്ക് കുറവാ, അത് ശരിയാക്കാൻ.
ആ ഗായ്സ്, അങ്ങനെ നമ്മൾ പാലും കടികളും ഒക്കെ വാങ്ങിയിരിക്കുകയാണ്, വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ് ഗായ്സ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.